നമ്മൾ ഇന്നത്തെ ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നൂറ് പോലീസുകാരെ കൊല്ലണം. നടക്കത്തില്ലെന്നറിയാം, ജസ്റ്റ് ചലഞ്ചാണേ. ഫസ്റ്റ് നമുക്ക് ഒരു കാര്യം ചെയ്യാം, നല്ല ആൾക്കാരുള്ള സ്ഥലത്ത് പോയിട്ട് കുറേ പേരെ കൊല്ലാം. എന്നിട്ട് നമുക്ക് സ്റ്റാർ ഉണ്ടാക്കാം. ആ യെസ്, ഓക്കെ, രണ്ടുപേരെ തട്ടി. ഓ, രക്ഷപ്പെട്ടു കേട്ടോ. ഓ ഇല്ല ഇല്ല ഇല്ല. ആ യെസ്, അവനെയും തട്ടി. ഇനി ആരെങ്കിലും ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലും? ആ, അവന്മാരെ ഇടാം. ഓക്കെ, ആ യെസ് ഗൈസ്, അങ്ങനെ ഒരു സ്റ്റാർ ആയിട്ടുണ്ടേ. ഓക്കെ, ഊ ആ അടിപൊളി ഷോട്ടായിരുന്നു. ഓ, അവൻ്റെ കയ്യിലും തോക്കുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ടു സ്റ്റാർ ആയിട്ടുണ്ട്. ഏത് നിമിഷവും പോലീസുകാരെത്തും. ഓ നൈസ് ഷോട്ട്, ഒറ്റ വെടിക്ക് അവനെ തട്ടി. അടിപൊളി. ആ ഇവനെയും കൂടെ അങ്ങ് തട്ടാം. അയ്യോ, പോലീസുകാർ വന്നു കേട്ടോ. ഒരുത്തനെ തട്ടി. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ടുപേരെ തട്ടിയിരിക്കുകയാണ്. മൂന്ന് പേരെ തട്ടി കേട്ടോ. വിഷയം. ഇനി നമുക്ക് ഇവിടെ നിന്ന് മുങ്ങാം. ഇവിടെ നിന്ന് അവന്മാർ നമ്മളെ പണി. ഓഹോ, അങ്ങനെയാണോ കാര്യങ്ങൾ? വണ്ടിക്കകത്ത് വെച്ച് തന്നെ നമ്മൾ അവന്മാരെ തീർത്തട്ടോ. ഓക്കെ, ആ ഹെലികോപ്റ്ററൊക്കെ വന്നിട്ടുണ്ട്. ഓ വിഷയം വിഷയം. നമ്മളെ വണ്ടിയുടെ കണ്ണാടിയൊക്കെ അടിച്ചു പൊട്ടിക്കട്ടോ അവന്മാർ. അയ്യോ, ടയറില്ലെന്ന് തോന്നുന്നു. ആ ഉണ്ട് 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 ഉണ്ട്. എവിടെയെങ്കിലും സേഫായിട്ടുള്ളിടത്ത് കയറണം കേട്ടോ. ഭയങ്കര മഞ്ഞൊന്നും കാണാൻ വയ്യ. അയ്യോ, വണ്ടിയുടെ ബാക്ക് ഇരിക്കുന്നുണ്ടോ? വിഷയം. ഓക്കെ, പോലീസുകാരെന്ത് ചെയ്യും? ഹെഡ് ഷോട്ട് കേട്ടോ. രണ്ട്. ആ നൈസ്. നമുക്കിനി ഇവിടുന്ന് മാടാം. നാല് സ്റ്റാർ ആയിട്ടുണ്ടേ. വിഷയം കേട്ടോ, നാല് സ്റ്റാർ ആയിട്ടുണ്ടേ. അയ്യോ, മിലിറ്ററി വണ്ടി. അയ്യോ അയ്യോ, എല്ലായിടവും അവന്മാർ ബ്ലോക്ക് ചെയ്തു കേട്ടോ. ഓ, ആ ഡ്രിഫ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? അയ്യോ, നമ്മളെ പോലീസുകാർ വളഞ്ഞു കേട്ടോ. നമുക്ക് എങ്ങോട്ടെങ്കിലും അയ്യോ അങ്ങോട്ട് പോയാൽ പണി കാണും. മാറടാ ഗൈസ്. അങ്ങനെ നാല് സ്റ്റാറായി. ഇതുവരെ നമ്മൾ പോലീസ് പിടിച്ചിട്ടില്ല കേട്ടോ. പുറകിലുണ്ട് കേട്ടോ അവന്മാർ.
അയ്യോ ജസ്റ്റ് മിസ്. നമുക്ക് ഇവന്മാരോട് അങ്ങ് തട്ടാം. അയ്യോ. തീർന്ന്, ചത്ത് ചത്ത് നമ്മൾ ചത്ത് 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 ചത്ത്. അയ്യോ ചത്ത് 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 ചത്ത്. ഇല്ല ഗൈസ്, പോടാ. അയ്യോ ഇത് വിഷയം വണ്ടി കേട്ടോ. ഇതായിക്കുന്നൊരു പോലീസുകാർ എന്തായാലും വന്നില്ല, ഇവനോട് കൊല്ലാം. ആ എങ്ങനെയെങ്കിലും ഫൈവ് സ്റ്റാർ ആക്കാൻ പറ്റുമോ നോക്കണം. Five star. അയ്യോ വീലിപ്പോൾ പൊട്ട്. നമുക്ക് ഈ വണ്ടി എടുത്തോണ്ട് പോകാൻ പറ്റുമോ നോക്കട്ടെ പോലീസുകാരുടെ. ആ ഏ ഇതെടുക്കാൻ പറ്റത്തില്ലേ? എന്താ ഇത്? ആ പറ്റും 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 പറ്റും. നമുക്ക് ഇവനോട് അങ്ങ് ഇടിച്ചു അല്ല. ആ ഓ ഇത് ഭയങ്കര ശോകം വണ്ടി കേട്ടോ. ഇപ്പം നമ്മൾ തീരുമെന്നാ തോന്നുന്നത്. സ്പീഡില്ലടേ ഈ വണ്ടിക്ക്. ഹെലികോപ്റ്റർ ഉണ്ടോ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിൻ്റെ അടിയിൽ നിൽക്കാം, നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാം. പോലീസുകാർ കൂടെ വരുന്നു. ഇതേ ബുള്ളറ്റ് പ്രൂഫ് വണ്ടി കേട്ടോ. ഇത് വെച്ച് നമുക്ക് വെടി വെച്ചാൽ ഒന്നും ഏക്കത്തില്ല. മുട്ടൻ ചേസിങ് ആണേ വിഷയം. അയ്യോ കുടുങ്ങി പെട്ട്. നമുക്ക് ഈ മിലിറ്ററി എന്തായാലും നമ്മളിപ്പോൾ ചാവും. ഒറ്റയടിക്ക് പിടിച്ചിട്ട് മാറായിലൊക്കെ. ഇതാ ഒരു തെങ്ങ് അടുത്ത് വന്നേ. ബുള്ളറ്റ് കയറുന്നേ കണ്ണിൻ്റെ. ആ മിലിറ്ററിക്കാരന്മാരെ നമ്മൾ ചാമ്പി കേട്ടോ. ഉമ്മാരെല്ലാം ചാമ്പി. അവസാനം നമ്മളങ്ങനെ പടമായിരിക്കുകയാണ് ഗൈസ്.